ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമല്ല, ഞങ്ങളുടെ പൊന്നാനി നാട്ടിൽ പെരുന്നാളൊക്കെ ആകുമ്പോൾ രാത്രി എങ്ങനെയാണ് നമ്മളുടെ റോഡൊക്കെ ഉണ്ടാവുക എന്ന് ഒന്ന് വീഡിയോ എടുത്തിട്ട് കാണാത്തവർക്കൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം നല്ല ഭംഗിയാണ്, രണ്ട് സൈഡിലും നല്ല പല കളറുള്ള ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലാണ് റോഡൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ പലപ്പോഴും ഞാനങ്ങനെ കണ്ടിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല, എപ്പോഴൊന്നും കണ്ടിട്ടില്ല. കാരണം നമ്മൾ പെരുന്നാൾ ഉള്ള സമയത്ത് രാത്രി ആ സമയത്ത് യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ലേ നമുക്ക് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ തവണ മുൻപ് കണ്ടിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അതേപോലെ തന്നെ എന്നെ പോലെ തന്നെ ചിലപ്പോൾ രാത്രി സമയത്ത് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊരു വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ ഇത് നമ്മളുടെ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ മുതൽ നമ്മളെ പൊന്നാനിയിലോട്ട് പോകുന്ന ആ വഴികളാണ് ഇത്. നല്ല ഭംഗിയിലാണ് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിലാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ പെരുന്നാളുടെ തലേ ദിവസമൊന്നും അല്ല, അത് കാരണം കൊണ്ട് അത്ര തിരക്കൊന്നും റോട്ടിലില്ല. തലേ ദിവസമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി തിരക്കുണ്ടാവും തോന്നുന്നു. നിറച്ച ആൾക്കാരും ഒക്കെ പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് രാത്രി ഇറങ്ങുന്ന ഒരു സമയമാണല്ലോ. ഇപ്പൊ അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, ഒട്ടും തിരക്കില്ലെന്ന് പറയാൻ പറ്റില്ല, തിരക്കുണ്ട്, എന്നാലും വലിയ തിരക്കൊന്നുമില്ല. അങ്ങനത്തെയൊക്കെ ഒരു ഇതാണ്. പിന്നെ നമ്മളുടെ കർമ്മ റോട്ടിലും ഞങ്ങൾ ഇങ്ങനെ പോയിട്ട് കർമ്മ റോഡ് വഴിയൊക്കെ ഒന്ന് പോന്നു. കർമ്മ റോട്ടിലും നല്ല തിരക്കാണ്. ഇപ്പോൾ നോമ്പ് കൂടി ആയതുകൊണ്ട് പകല് വൈകുന്നേരത്തെ തിരക്ക് കുറേ കുറവാണല്ലോ ആയിരിക്കും തോന്നുന്നു. ഞാൻ കുറച്ചായി പോയിട്ട്. അപ്പോൾ രാത്രിയാണ് ഒന്നാമത്. ഇപ്പോൾ ചൂട് കൂടുതലായത് കാരണം കൊണ്ട് ചൂടൊന്ന് മാറാൻ വേണ്ടി കുറേ സമയം എടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് രാത്രിയായിരിക്കും എപ്പോഴും കർമ്മയിലും തിരക്കുണ്ടാവുക. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് കാണാത്ത ആൾക്കാർക്കൊക്കെ ഒന്ന് കാണാം, ഇങ്ങനെയൊക്കെയാണ് രാത്രി ഉണ്ടാവുക, ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് എന്ന് കാണാത്തവർക്കൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കുഞ്ഞു വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യാട്ടോ.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
And we go.
Uh-huh. Don't you think that I can see you anxiously? Try not to catch a glimpse of me. Don't you worry, it's okay to take a peek. See the magic words now, pretty please. Yeah, you try to hide it, and you've gotten curious. So let your feelings out, stop playing dumb. 'Cause you know I am the fire, I got a feeling, oh. Don't you wanna come a little closer? Relay, relay, relay. Be may, be may. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Why are you playing cool? Just tell me what you're gonna do, boy. Take my hands, draw me close. That's when you'll hear me breathing in the most. I see the trembling, baby, come and take a dose. I might change my mind, you better hurry up. Mm-hmm. You try to hide it, and you've gotten curious. So let your feelings out, stop playing dumb. 'Cause you know I am the fire, I got a feeling, oh. Don't you wanna come a little closer? Relay, relay, relay. Be may, be may. Those lips in your eyes, I'll trade it.